മരട് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള മുപ്പതാം ഡിവിഷനിലെ നെട്ടൂർ A P J Abdul Kalam park പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തുന്ന നിർമ്മാണങ്ങളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മരട് നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി. നെട്ടൂർ മഹാത്മാ സ്വയം സഹായ സംഘം പ്രസിഡന്റ് ജോസഫ് നിക്സനാണ് പരാതി നൽകിയത്. അൻപത് സെന്റ് സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന A P J Abdul Kalam പാർക്കിൽ അമ്പത്തേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപ വിനിയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ നിർമ്മാണം നടത്തിയിട്ടുള്ള പലതിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളതായി പരാതിയിൽ പറയുന്നുണ്ട്. യാതൊരുവിധ ക്വാളിറ്റി പരിശോധനയുമില്ലാതെ ആറുമാസം കൊണ്ട് തീർക്കാവുന്ന പണി മൂന്നര വർഷമായി നീട്ടിക്കൊണ്ടുപോയതും എസ്റ്റിമേറ്റ് തുക വർദ്ധിപ്പിച്ച് കാണിച്ചതും ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കും അഴിമതി നടത്തുവാൻ വേണ്ടിയാണെന്നും ആക്ഷേപമുണ്ട്. പാർക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ നടന്നിട്ടുള്ള അഴിമതിയെക്കുറിച്ച് അന്വേഷിച്ച് കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെയും കോൺട്രാക്ടർക്കെതിരെയും വേണ്ട നടപടി സ്വീകരിക്കണമെന്നും അന്വേഷണം നടത്തി സർക്കാരിനുണ്ടായ നഷ്ടം കുറ്റക്കാരിൽ നിന്ന് ഈടാക്കണമെന്നും ജോസഫ് നിക്സൺ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടപടിയുണ്ടായില്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ മന്ത്രിക്കും വിജിലൻസ് ഡയറക്ടർക്കും പരാതി നൽകുമെന്നും ജോസഫ് പറഞ്ഞു.